Swimming pool guys. അപ്പൊ ആസ് you all no, എന്റെ ലൈസൻസും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്തിരിക്കുകയാണ് ഗൈസ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഓക്കെ ഗൈസ്. അപ്പൊ അതായിരുന്നു നമ്മുടെ ബാൽക്കണി കാര്യങ്ങൾ. ഇനി നമുക്ക് നേരെ കിച്ചണിലോട്ട് പോകാം. കമാൺ കമാൺ, ഇങ്ങോട്ട് വരും. Yo, good morning guys, what is up? എല്ലാവർക്കും സുഖമല്ലേ ഗൈസ്? അപ്പൊ ആസ് you all no, എന്റെ ലൈസൻസും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്തിരിക്കുകയാണ് ഗൈസ്. അതുകൊണ്ട് തന്നെ എനിക്കിപ്പോ വണ്ടി ഓടിക്കാനൊന്നും പറ്റത്തില്ല. ട്രാൻസ്പോർട്ടേഷന്റെ കാര്യത്തിൽ ഭയങ്കര പാടാണ്. എനിക്ക് ഒരു സ്ഥലത്തുനിന്ന് വേറെ സ്ഥലത്തോട്ട് പോകാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഞാൻ എന്റെ സ്ഥലം തന്നെ മൊത്തത്തിൽ അങ്ങ് ഷിഫ്റ്റ് ചെയ്തു. അപ്പൊ ഗൈസ്, ഇനി മുതൽ ഞാൻ കൊച്ചിയിലായിരിക്കും നിൽക്കാൻ പോകുന്നത്. കമ്പയർ ടു ആലപ്പി കൊച്ചി ഇത്തിരിയൂടെ ആക്സസിബിൾ ആണ് എല്ലാ കാര്യത്തിലും. ഇപ്പൊ ട്രാൻസ്പോർട്ടേഷന്റെ കാര്യത്തിലാണെങ്കിലും ഊബറും കാര്യങ്ങളുണ്ട്, അതുപോലെ തന്നെ മെട്രോ ഉണ്ട്. പിന്നെ ഇവിടെ എക്സ്പ്ലോർ ചെയ്യാൻ കുറേ സാധനങ്ങളുണ്ട്. പിന്നെ വേറെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ജനിച്ച തൊട്ട് ഇതുവരെ ഞാൻ ആലപ്പി തന്നെയായിരുന്നു. ഇപ്പൊ എന്റെ കാര്യം പറയുകയാണെങ്കിൽ ഹോസ്റ്റലിൽ പോലും ഞാൻ നിന്ന് മാറി നിന്ന് പഠിച്ചിട്ടൊന്നുമില്ല. എപ്പോഴും വീട്ടിൽ തന്നെയായിരുന്നു. അതുപോലെ തന്നെ അവിടെയുള്ള ഫ്രണ്ട്സുമായിട്ടൊക്കെ കറക്കുമായിരുന്നു. ആ ഒരു സർക്കിളിൽ തന്നെയായിരുന്നു. പിന്നെ കറങ്ങാനൊക്കെ പോകും, വേറെ സ്ഥലത്തും കുറേയൊക്കെ പോയിട്ടുണ്ട്. പക്ഷെ കുറച്ച് സ്ഥലത്ത് ഇങ്ങനെ കൂടുതൽ സമയം അല്ലെങ്കിൽ കൂടുതൽ നേരം ഞാനിങ്ങനെ മാറി ഒന്നും നിന്നിട്ടില്ല. അപ്പൊ ഞാനോർത്ത് now it is time to change the place. അതുകൊണ്ട് തന്നെ ഗൈസ്, ഇനി കൊച്ചി റിലേറ്റഡ് ആയിട്ടുള്ള വ്ളോഗ്സ് ആയിരിക്കും നിങ്ങൾ കൂടുതലും കാണാൻ പോകുന്നത്. അപ്പൊ ഞാൻ ആലപ്പി കൊച്ചി അങ്ങോട്ടും ഇങ്ങോട്ടും മാറി എന്നൊക്കെ ആയിരിക്കും വ്ളോഗ്സ് ചെയ്യണം. ഇവിടെ മാത്രമല്ല, ഇനി അങ്ങോട്ട് ഞാൻ ഫുൾ എക്സ്പ്ലോർ ചെയ്യാൻ പോവാ. അപ്പൊ ഗൈസ്, കുറെ നാളത്തേക്ക് ഇനി ഞാൻ ഈ ഒരു ഫ്ലാറ്റിലായിരിക്കും നിൽക്കാൻ പോകുന്നത്. അപ്പൊ അതിന്റെ ഇന്നൊരു കംപ്ലീറ്റ് ഹോം ടൂർ ആണ് ഞാനിന്ന് കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ആദ്യം നോക്കുമ്പോ അറിയാം ഗൈസ്, ഇതാണ് നമ്മൾ കേറി വരുന്ന ഒരു ഏരിയ. ഇവിടെ സോഫ സെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ചുമ്മാ ഇരിക്കുമ്പോൾ ബോറടിക്കുമ്പോൾ TV കാണാൻ വേണ്ടിയിട്ട് ഇവിടെ TV ഉണ്ട്. അതുപോലെ തന്നെ കുറച്ച് സാധനങ്ങളൊക്കെ ഈ സൈഡിലൊക്കെ കിടപ്പുണ്ട്. ഓക്കെ, പിന്നെ നമ്മൾ ഇങ്ങോട്ട് വരുമ്പോ ഇതാണ് നമ്മുടെ ഡൈനിങ് ഹാളും കാര്യങ്ങളൊക്കെ. ഇവിടെ നമുക്ക് രാവിലെ ആയിക്കോട്ടെ, ഉച്ചക്കായിക്കോട്ടെ, വൈകുന്നേരം ആയിക്കോട്ടെ, ഇങ്ങനെ ഇരുന്ന് നമുക്ക് ഫുഡ് കഴിക്കാം, ചായ കുടിക്കാം, എന്ത് വേണമെങ്കിൽ ചെയ്യാം. I love Sanju. നിങ്ങൾക്ക് പിന്നെ ഇഷ്ടമല്ലേ ഗൈസ്? ഓ, എന്തായാലും ഇവിടെ ഇരിക്കട്ടെ. പിന്നെ ഇവിടെ ഒരു മിററുണ്ട്. രാവിലെ നമുക്ക് എഴുന്നേറ്റ് വെച്ച് ഇവിടെ ഒന്ന് പല്ലൊക്കെ തേക്കാം. പിന്നെ അടിപൊളി ഒരു ബാൽക്കണി ഉണ്ട് കേട്ടോ. കണ്ടോ guys? ഓ, അടിപൊളി ബാൽക്കണിയാണ്. ഓക്കെ ഗൈസ്, അപ്പൊ അതായിരുന്നു നമ്മുടെ ബാൽക്കണി കാര്യങ്ങൾ. ഇനി നമുക്ക് നേരെ കിച്ചണിലോട്ട് പോകാം. കമാൺ കമാൺ, ഇങ്ങോട്ട് വരും. കണ്ടാ ഗൈസ്, ഫുള്ളി ഫർണിഷ്ഡ് ആയിട്ടുള്ള കിച്ചണും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. അടിപൊളിയല്ലേ? പിന്നെ ഞാൻ ഇടയ്ക്ക് ഇപ്പി ഫാനാണ്, അതുകൊണ്ട് ഇപ്പി അടിക്കും, ഇപ്പി കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ എല്ലാം ഉണ്ട് കേട്ടോ. ഇവിടെ വാഷിംഗ് മെഷീൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഫ്രിഡ്ജാണെങ്കിൽ സെറ്റാണ്, കുറച്ച് മുട്ടകളുണ്ട്. പിന്നെ മറ്റേ സ്കിംഡ് മിൽക്കുണ്ട്, അതിപ്പോ പാറ കണക്കായിട്ടുണ്ട്, തലക്കടിച്ചാ. ഓക്കെ, അപ്പൊ ഗൈസ്, ഇതാണ് നമ്മുടെ ഫുള്ളി ഫർണിഷ്ഡ് ആയിട്ടുള്ള കിച്ചൺ. ഇനി നമുക്ക് റൂംസിലോട്ട് പോവാം. ഓക്കെ, അപ്പൊ നമ്മൾ ഹാളിൽ കൂടെ ഇങ്ങനെ നടന്ന് നടന്നാണ് പോണത്. ലക്കി ബോയ് ഇവിടെ കിടക്കുന്നു. ലക്കി ബോയ് ഗൈസ്, നിങ്ങൾ ലക്കി ബോയിനെ കണ്ടിട്ട് കുറച്ച് നാളായില്ലേ? സത്യം പറയാം, എങ്ങനെയുണ്ട് ഇവനിപ്പോ വലുതായെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എനിക്ക് ഭയങ്കര വലുതായെന്ന് എനിക്ക് തോന്നി കേട്ടോ. Lucky boy, come come.
ഇവൻ നേരത്തെ എന്നെ കടിച്ചപ്പോ ഞാൻ ഡാ എന്ന് വെച്ചാൽ അതുകൊണ്ടാണ് ഇവ വല്ല മൈൻഡ് എടുത്തില്ല. ജംപ് ജംപ് ചാടാ, ആ ആ ആ ജംപ് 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 ചാട് ചാട്, ആ ആ ആ കണ്ടാ അടിപൊളി. അപ്പൊ ഗൈസ് റൂംസ് കാണിക്കാം. 3 BHK ആണ്. അപ്പൊ ഇതാണ് നമ്മുടെ ഒരു റൂം. കണ്ടത് ലക്കി ബോയുടെ വെള്ളം കുടിക്കണം. ഇങ്ങനെ ലക്കി ബോയ് വെള്ളം കുടിക്കണേ. ആ മതി പറഞ്ഞാൽ നമ്മൾ ബാക്ക് ടു റൂം ടൂർ വാ. അപ്പൊ ഗൈസ് ഇതാണ് നമ്മുടെ ഒരു റൂമും കാര്യങ്ങളും കേട്ടാ. എല്ലാ അറ്റാച്ച്ഡ് ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഒരു അവിടെ ബാൽക്കണി ഇല്ല, പക്ഷെ അത് നോർമൽ സാധനമാണ് കേട്ടോ. ഓക്കെ, ഇങ്ങോട്ട് പോയോ. പിന്നെ ഇതാണ് രണ്ടാമത്തെ റൂം. അടിപൊളിയല്ലേ? പിന്നെ ദേ ബാത്റൂം. അപ്പൊ ഗൈസ് ഇതാണ് ഇതിന്റെ ബാത്റൂം കേട്ടോ. ഇത് കുഴപ്പമില്ല, അത്യാവശ്യം നല്ല വലിപ്പമൊക്കെയുള്ള ബാത്റൂം ഒക്കെ തന്നെയാണ്. ലക്കി പോയി ഇറങ്ങി പോടാ. ഓക്കെ, അപ്പൊ ഇനി ഞാൻ കിടക്കാൻ ബെഡ്റൂം കാണിച്ചു തരാം. അപ്പൊ ഗൈസ് ഇതാണ് ഞാൻ മെയിൻലി യൂസ് ചെയ്യുന്ന റൂം കേട്ടോ. ഓ അടിപൊളിയാ. ഇപ്പൊ AC കിട്ടി ചില്ലൊക്കെ അടിച്ചിരിക്കുവാണ്. പിന്നെ ഇവിടെ നല്ലൊരു സ്ഥലമുണ്ട് കേട്ടോ. ഇവിടെ നല്ല ബാൽക്കണിയും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ കിട്ടുന്നതാണ്. അടിപൊളിയാ. പിന്നെ ഇവിടുത്തെ ബാത്റൂം അടിപൊളിയാ കേട്ടോ. കേട്ടാ, ഒരു റൂമിന്റെ അത്ര തന്നെ ഉണ്ട്, വലിയ ബാത്റൂം, അടിപൊളിയാ. ഇവിടെയൊക്കെ നമുക്ക് ഡാൻസ് കളിച്ച് കുളിക്കാം. പതഞ്ഞു തൂകും രതിവിലാസം. ഹായ് കൊടുത്തേ, ഹായ് ഹായ് കൊടുത്തേ. അപ്പൊ ഗൈസ് നമ്മുടെ വീഡിയോ കണ്ടിന്യൂ ചെയ്യുന്നതിന് മുമ്പ് ഒരു ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്താം. ഈ ആപ്ലിക്കേഷന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് കുറെ ഗെയിംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ആ ഗെയിം കളിച്ച് നമുക്ക് കുറെ പൈസയൊക്കെ സമ്പാദിക്കാൻ പറ്റുമെന്നാണ് അവർ പറയുന്നത്. ഇത് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് കാര്യങ്ങളൊക്കെ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്ത് നിങ്ങൾ കയറുവാണെങ്കിൽ 700% welcome bonus കിട്ടുന്നതാണ്, which is up to 40,000 rupees. അത് നിങ്ങൾക്ക് ക്രാഷ് ഗെയിംസിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ഗൈസ് ഈ ഒരു ആപ്ലിക്കേഷന്റെ ഇന്റർഫേസ് എന്ന് പറഞ്ഞാൽ റിയലി അമേസിംഗ് ആണ്. അതുപോലെ തന്നെ ഗെയിംസും കാര്യങ്ങളൊക്കെ ഭയങ്കര സിമ്പിൾ ആയിട്ട് നമുക്ക് ഫൈൻഡ് ഔട്ടും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. പിന്നെ ഇത് എന്റെ ഒരു ഫേവറേറ്റ് ഗെയിം കൂടിയാണ്. അപ്പൊ ഇതിന്റെ റൂൾസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര സിമ്പിൾ ആണ് കേട്ടോ. ആ പ്ലെയിൻ ഉണ്ടല്ലോ, അത് പറന്നു പോണതിന് മുമ്പ് നമ്മൾ ക്യാഷ് ഔട്ട് വെക്കണം, അത്രയേ ഉള്ളൂ. ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് ഗെയിം കളിച്ച് നോക്കാം. ആദ്യം തന്നെ ഇവിടെ 1500 രൂപയാണ് ഞാനിവിടെ വെച്ചിരിക്കുന്നത്. ഓക്കെ, അതേ പ്ലെയിൻ പറന്നു തുടങ്ങിയിട്ടുണ്ട്. Okay, come on come on come on. ആദ്യം തന്നെ നമുക്ക് കുറച്ച് ചെയ്യാം, പൈസ പോകുന്ന അറിയത്തില്ല. ആ മതി. ഓ മാൻ, 3470 രൂപ. ഓ പൊളിയെ. നമുക്ക് ഒന്നുകൂടെ waiting for the next round, ഒന്നുകൂടെ ഈ സെയിം എമൗണ്ട് ഇട്ട് കൊടുക്കാം. കമോൺ, ഈ പ്രാവശ്യം കുറച്ചുകൂടെ അതങ്ങ് പറന്നു പോട്ടെ കേട്ടാ. നോക്കട്ടെ, നേരത്തെ 3x ഒക്കെ ആയപ്പോ നമ്മൾ ഇട്ടായിരുന്നു. ഇപ്പൊ ഇത്തിരൂടെ പോട്ടെ, ഒരു 4x 5 ഒക്കെ കഴിയട്ടെ മതി. ഓ മാൻ, 5810 രൂപ. അപ്പൊ ഗൈസ്, നമുക്ക് ഇപ്പൊ തന്നെ ഇത് വിഡ്രോ ചെയ്യാം. വിഡ്രോ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഫാസ്റ്റ് ആണ്, ക്വിക്ക് ആണ്, അതുപോലെ തന്നെ ഈസിയാണ്. ഞാൻ എന്റെ ഫ്രണ്ട്സ് ഒക്കെ ഫോറ എന്ന പ്ലാറ്റ്ഫോമിലാണ് ഗെയിം കളിച്ച് പൈസ ഒക്കെ സമ്പാദിക്കുന്നത്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഗെയിം കളിക്കാം, പക്ഷെ പൈസ പോവാണെങ്കിൽ ഞാൻ ഒരിക്കലും ഉത്തരവാദിയല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ സൂക്ഷിച്ചും കണ്ടൊക്കെ വേണം കളിക്കാൻ. ഓൾസോ ഗൈസ്, ഇത് ഡൗൺലോഡ് ചെയ്യാൻ ലിങ്കും കാര്യങ്ങളൊക്കെ താഴ്ത്തു കൊടുത്തിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് 700% welcome bonus കിട്ടുന്നതാണ്, which is up to 40,000 rupees. So guys, go check it out, win lot of money. അപ്പൊ ഗൈസ്, എക്സ്ട്രാ ആക്സസറീസ് ആയ നമുക്ക് പൂളും ജിമ്മുമാണ് അടുത്തത് നിങ്ങളെ ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പൊ ഗൈസ്, ഇതാണ് നമ്മുടെ ഹെൽത്ത് ക്ലബ്ബ്. ഇത് ജിമ്മെന്ന് പറയാനായിട്ട് കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. ലൈക്ക് ഈ സാധനമൊക്കെ നമുക്ക് രാവിലെ ഓടാൻ പറ്റും. അതുപോലെ തന്നെ സൈക്കിൾ ഓടുന്ന സാധനമുണ്ട്, പിന്നെ ബെഞ്ച് പ്രസ്സിന്റെ സാധനമൊക്കെ ഉണ്ട്, പിന്നെ ഒരു ഫ്ലോർ മാറ്റ് ഉണ്ട്, പിന്നെ guys, കുറച്ച് ഡംബൽസ് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ AC ഉള്ളതുകൊണ്ട് നൈസായിട്ട് നമുക്ക് വിയർക്കാണ്ട് നമുക്ക് ഇന്ന് വർക്കൗട്ടും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. പക്ഷെ ബേസിക്കലി കുറച്ച് സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. പക്ഷെ ഇതൊക്കെ നല്ല ജിമ്മിൽ തന്നെ പോകണമായിരിക്കും നല്ലതെന്ന് ഞാൻ പറയുന്നത്. എന്നാലും ഇങ്ങനത്തെ ഒരു ഫെസിലിറ്റി ഉള്ള അത്യാവശ്യം നല്ലതാണ്. അടുത്തടുത്ത് ഗൈസ്, ഇനി പൂള് കാണിച്ചു തരാം. Swimming pool guys, അടിപൊളിയല്ലേ? എനിക്ക് ഫ്ലാറ്റിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭവം എന്ന് പറഞ്ഞാൽ സ്വിമ്മിംഗ് പൂളാണ് കേട്ടോ. അതാകുമ്പോൾ നമുക്ക് ഇടയ്ക്കൊക്കെ ചില്ല് ചെയ്യാം, വൈബ് ചെയ്യാം, ഫ്രണ്ട്സൊക്കെ വരുമ്പോ നീന്തി കളിക്കാം. ഓ അടിപൊളി. ഇപ്പഴത് ചാടാൻ തോന്നുന്നു, പക്ഷെ സ്വിമ്മിംഗ് പൂൾ ഇത്തിരി ഒന്ന് ക്ലീൻ ആക്കാനുണ്ട്, എന്നിട്ട് നമുക്ക് ചാടാൻ പറ്റത്തുള്ളൂ. ഗൈസ്, നിങ്ങൾക്ക് ഒരു കാര്യം അറിയാമോ? സ്വിമ്മിംഗ് പൂൾ എന്ന് പറയുന്ന വാക്ക് കേൾക്കുമ്പോൾ ഇപ്പൊ ആൾക്കാർക്ക് മൊത്തം എന്നെയാണ് ഓർമ്മ വരുന്നത്. ഇത് എന്നോട് പല ആൾക്കാരും പറയണം, സ്വിമ്മിംഗ് പൂൾ എന്ന് പറയുമ്പോൾ നിന്നെയാണ് ഓർമ്മ വരുന്നത്. അതുകൊണ്ട് തന്നെ ഗൈസ്, ഒരു സ്വിമ്മിംഗ് പൂൾ ഇപ്പൊ നമുക്ക് ഇവിടെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഇനി കാറിനകത്ത് സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കി ഞാൻ ലോ ഒന്നും ബ്രേക്ക് ചെയ്യുന്നില്ല. മര്യാദ ഈ സ്വിമ്മിംഗ് പൂളിൽ ചാടി കുളിച്ചോളാം. വണ്ടിക്കകത്തൊന്നും ഇനി സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കി ഞാനായിട്ട് ഒരു ലോ ബ്രേക്ക് നടത്തുന്നില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുവാണ്. എന്നാലും സ്വിമ്മിംഗ് പൂൾ, നിങ്ങൾ പറയേ, സ്വിമ്മിംഗ് പൂൾ എന്ന് വാക്ക് കേൾക്കുമ്പോ ഇപ്പൊ നിങ്ങൾക്ക് എന്നെയല്ലേ ഓർമ്മ വരുന്നത്? സത്യം എന്തായിട്ട് കമന്റ് ബിലോ ഗൈസ്. നിങ്ങൾ ഈ ഫ്ലാറ്റിൽ കണ്ടത് വെച്ചിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്പോട്ട് ഏതാണെന്ന് ഒന്ന് ചുമ്മാ ഒന്ന് കമന്റ് ബിലോ ചെയ്യണം. അതുപോലെ തന്നെ ബാൽക്കണിയുടെ കാര്യങ്ങളൊന്നും ഞാൻ കാണിച്ചിട്ടില്ല. അത് കുറച്ചുകൂടെ നമുക്ക് സെറ്റ് ആക്കിയിട്ട് അതിന്റെ ഒരു അൾട്രാ ബ്യൂട്ടി ഞാൻ കാണിക്കാമെന്നും പറഞ്ഞിരിക്കുകയാണ്. അതെന്തായാലും അടുത്ത വരുന്ന വീഡിയോകളിലൊക്കെ ഞാൻ കാണിക്കാം. അപ്പൊ കുറെ കാര്യങ്ങളൊക്കെ ഞാൻ ഈ ഒരു ഇതിനകത്ത് കാണിച്ചില്ല. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാധനം എന്തായാലും കമന്റ് ബിലോ ഗൈസ്. ഓക്കെ, അപ്പൊ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിരിക്കുന്ന ഇഷ്ടങ്ങൾ please guys, please like and share ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ എന്നും പറയണ പോലെ ടഹേന്ന് അടിച്ചു പൊട്ടിക്കുക. എന്നാൽ മാത്രം നെക്സ്റ്റ് ഞാൻ വീഡിയോ ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻ കാര്യങ്ങൾ ലഭിക്കത്തുള്ളൂ. So guys, keep supporting. It's me Sanju and bye bye.